കേരള ടൂറിസം ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെയും കെ എസ് ആർ ടി സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വേമ്പനാട് കായൽ യാത്രയ്ക്ക് തുടക്കമായി. ആലപ്പുഴ M L A P P Chittaranjan പരിപാടി ഉദ്ഘാടനം ചെയ്തു. മലപ്പുറത്തു നിന്നും കെ എസ് ആർ ടി സിയിൽ എത്തിയ സംഘമാണ് ആദ്യമായി കായൽ യാത്ര നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പ്രവർത്തനമാരംഭിച്ച കേരള tourism development cooperative society tourism വളർച്ചയ്ക്കായുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കായുള്ള she tourism, സുരക്ഷിത ടൂറിസം തുടങ്ങിയ പദ്ധതികളും സൊസൈറ്റി നടപ്പിലാക്കി വരുന്നു. കെ എസ് ആർ ടി സിയുമായി സഹകരിച്ച് വിവിധ ഡിപ്പോകളിൽ നിന്നും എത്തുന്ന സഞ്ചാരികൾക്ക് കുട്ടനാടിന്റെ തനത് സൗന്ദര്യം നുകരാൻ അവസരമൊരുക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ നമ്മുടെ സർക്കാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടൂറിസം വകുപ്പിനെയും ഗതാഗത വകുപ്പിനെയും സഹകരണ വകുപ്പിനെയും എല്ലാം പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ പരിപാടിക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഈ കുട്ടനാടിൻ്റെ മനോഹാരിത കാണുവാനെത്തുന്ന ഈ പച്ചപ്പും ഈ കായലും ഈ കായൽക്കരകളും ഈ പാടശേഖരങ്ങളും ഒക്കെ കണ്ടുപോകാൻ എത്തുന്ന വിനോദസഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കണ്ണിന് കുളിർമ പകരുന്നതും മനസ്സിന് ആനന്ദം പകരുന്നതുമാകുന്ന ഈ ഉല്ലാസയാത്ര സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം, കെ ടി ഡി എസിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രവർത്തന പന്ഥാവിൽ ഒരു വലിയ നാഴികക്കല്ലായി മാറാൻ പോവുകയാണ്.